ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. DHAMODHARA ASHTAKAM. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസൽകുണ്ടലേ ഗോകുലേ ഭ്രാജമാനം യശോദാഭിയോ ഉലൂഖലാധാവമാനം പരാമൃഷ്ടം അത്യന്തതോ ധൃത്യ ഗോപ്യാ രുദന്തം മുഹൂർ നേത്രയുഗ്മം മൃജന്തം കരാംഭോജയുഗ്മേന സാദംഗനേത്രം മുഹു ശ്വാസകമ്പ ത്രിരേഖാംഗകണ്ഠ സ്ഥിതഗ്രൈവം ദാമോദരം ഭക്തിബദ്ധം വരം ദേവമോക്ഷം ന മോക്ഷാവധിം വാ ന ചാന്യം വൃണേഹം വരേശാലപീഹ ഇദം തേ വപുർനാഥഗോപാലബാലം സദാ മേ മനസ്യാവിരാസ്താം കിമന്യൈ. ഇദം തേ മുഖാംബോജമത്യന്തലീലൈർ വൃതം കുണ്ഡലൈ സ്നിഗ്ധരക്തൈശ്ച ഗോപ്യാ മുഹു ചുംബിതം ബിംബരക്താധരം മേ മനസ്യാവിരാസ്താം അലം ലക്ഷലാഭൈ. നമോ ദേവ ദാമോദരാനന്ദ വിഷ്ണോ പ്രസീദ പ്രഭോ ദുഃഖജലാബ്ധിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ടാതിദീനം വദാനു ഗൃഹാണേശ മാമജ്ഞേതി അക്ഷിദൃശ്യ. നമസ്തേ സുധാമ്നെ സ്ഫുരൽദീപ്തിധാമ്നെ ത്വദീയോദരായാധ വിശ്വസ്യ ധാമ്നെ നമോ രാധികായൈ ത്വദീയപ്രിയായൈ നമോ അനന്തലീലായ ദേവായ തുഭ്യം.